ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശേഷപ്പെട്ട എല്ലാ രത്നങ്ങളും ശുംഭനിശുംഭന്മാർ കൈവശപ്പെടുത്തിയിരിക്കുന്നു. ദേവന്മാരെ എല്ലാം ആട്ടിപ്പായിച്ച് അവരുടെ എല്ലാ സ്വത്തുക്കളും എല്ലാം അവർക്ക് അവകാശപ്പെട്ടതെല്ലാം നേടിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് നിർത്തിയത്. നാൽപ്പത്തിയാറ് ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ഭാഗം നാൽപ്പത്തിയേഴ് മുതൽ അമ്പത്താറ് വരെയുള്ള ശ്ലോകങ്ങൾ നോക്കാം. എത്ര എടുക്കാൻ പറ്റുമോ അത്ര എടുക്കാം. ശ്ലോകം നാൽപ്പത്തിയേഴ്. ഐരാവത സമാനീതോ ഗജരത്നം പുരന്തരാത് പാരിജാത തരുശ്ചായം തഥൈവോച്ചൈസ്രവാഹയഃ. പുരന്തരാത് ഗജരത്നം ഐരാവതം. ഐരാവതം എന്ന ഇന്ദ്രന്റെ, പുരന്തരൻ ഇന്ദ്രനാണ്, ഇന്ദ്രന്റെ ദേവേന്ദ്രന്റെ ആന ഗജങ്ങളിൽ വെച്ച് രത്നമാണ് ആ ഐരാവതം എന്ന ഗജരത്നത്തെ സമാനീത, ആനീത എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക, സമാനീത സമ്യക്കായി ആനീതം ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ചണ്ടമുണ്ടന്മാർ പറയുകയാണ്. അങ്ങേരെ പിരികേറ്റുകയാണ് ശുംഭനെ. എന്തിനാണ്? ദേവി ദേവിയെ കൂടി കൊണ്ടുവരാൻ വേണ്ടി. അപ്പം എല്ലാ രത്നങ്ങളും അവരുടേതായില്ലേ? അപ്പം ഈ ദേവിയെ കണ്ടപ്പോൾ ആ ദേവിയെ പറ്റി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങേരെ കുറച്ചും കൂടി എന്താ അതിന് പറയുക, പിരികേറ്റുക എന്ന് പറയും. അങ്ങനെ പറയുന്നതാണ്. ഐരാവത സമാനീതോ ഗജരത്നം പുരന്തരാത്. പുരന്തരന്റെ ഗജരത്നമായ ഐരാവതത്തെ കൊണ്ടുവന്നു. പാരിജാത തരുശ്ചായം, പാരിജാത തരു, തരു എന്ന് പറഞ്ഞാൽ വൃക്ഷം, പാരിജാത വൃക്ഷം, അതായത് സ്വർഗത്തിലെ കൽപ്പവൃക്ഷമാണ് പാരിജാതം എന്ന വൃക്ഷം. അത് ച അയം ആ വൃക്ഷത്തെയും തഥാ അപ്രകാരം ഏവ തഥാ ഏവ തഥൈവ അപ്രകാരം തന്നെ ഉച്ചൈസ്രവാഹയഹ, ഉച്ചൈസ്രവസ് എന്ന ഹയം കുതിര, ആ ഉച്ചൈസ്രവസ് എന്ന പറക്കുന്ന കുതിരയെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് ഉച്ചൈസ്രവസ് എന്ന കുതിരയെയും ഗജങ്ങളിൽ രത്നമായ ആന ഐരാവതത്തെയും പാരിജാത സ്വർഗത്തിലെ കൽപ്പവൃക്ഷമായ പാരിജാതത്തെയും എല്ലാം ശുംഭനിശുംഭന്മാർ കൈക്കലാക്കി. ഐരാവത സമാനീതോ സമാനീതോ സമ്യക്കായി ആനീതം ചെയ്തു, നന്നായി കൊണ്ടുവന്നിട്ടുണ്ടെന്നർത്ഥം. ഗജരത്നം പുരന്തരാത് പാരിജാതതരുശ്ചായം തഥൈവോച്ചൈസ്രവാഹയഃ. ദേവേന്ദ്രനെ തോൽപ്പിച്ച് ഐരാവതം എന്ന ഗജരത്നത്തെ കൊണ്ടുവന്നു. അതുപോലെ പാരിജാത വൃക്ഷം, ഉച്ചൈസ്രവസ് എന്ന കുതിര ഇവയെയും ഇന്ദ്രനെ തോൽപ്പിച്ച് എടുത്തതാണ്. അടുത്ത ശ്ലോകം. വിമാനം ഹംസസംയുക്തം ഏതത്തിഷ്ഠതി തേങ്കണേ രത്നഭൂതമിഹാനീതം യഥാസിദ്വേധസോത്ഭുതം. വിമാനം ഹംസസംയുക്തം, ഹംസം അരയന്നാണ്, അരയന്നങ്ങളെ പൂട്ടിയ വിമാനം. ഏതത് തിഷ്ഠതി തേ അങ്കണേ, ഏതൊരു ഹംസങ്ങളെ അരയന്നങ്ങളെ പൂട്ടിയ വിമാനം, പുഷ്പക വിമാനമാണോ അങ്ങയുടെ അങ്കണത്തിലുള്ളത്, അതിനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാലോ, തേ അങ്കണേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ സമീപത്തിൽ, അങ്ക അങ്ങയുടെ അങ്കണത്തിൽ, ഗ്രഹത്തിൽ, വീട്ടിൽ, അങ്ങ് അങ്ങ് അങ്ങയുടെ അടുത്തുണ്ട് വിമാനം, ആ അരയന്നങ്ങളെ പൂട്ടിയുണ്ടാക്കിയ വിമാനം. പിന്നെ ആ വിമാനത്തിന് ഒരു വിശേഷണം കൂടി, രത്നഭൂതമിഹാനീതം, രത്നങ്ങളെ കൊണ്ട് അലങ്കരിച്ച ഹംസങ്ങളെ അരയന്നങ്ങളെ പൂട്ടിയ ആ വിമാനം അങ്ങ അങ്ങയുടെ അടുത്തുണ്ട്. യഥ ആസീത് വേദസോ അത്ഭുതം. യഥ ആസീത് the plus വാ വന്നപ്പോൾ ദ്വേ ആയി മാറി. യഥാസീദ്വേതസോ അത്ഭുതം. വേധസ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മദേവൻ. അപ്പം ബ്രഹ്മദേവന് പോലും അത്ഭുതം തോന്നി ആ വിമാനം കണ്ടിട്ട്. അത്രയും ബ്രഹ്മദേവനെ പോലും അത്ഭുതപ്പെടുത്തിയ രത്നങ്ങളൊക്കെ പതിച്ച അരയന്നങ്ങളെ പൂട്ടിയുണ്ടാക്കിയ ആ വിശേഷപ്പെട്ട വിമാനവും അങ്ങയുടെ അങ്കണത്തിൽ തന്നെയുണ്ട് എന്നർത്ഥം. വിമാനം ഹംസ സംയുക്തം ഏതത്തിഷ്ഠതി തേങ്കണേ രത്നഭൂതമിഹാനീതം യഥാസിദ്വേതസോത്ഭുതം. തേ അങ്കണേ തേങ്കണേ, ഹംസത്തെ കൂട്ടിയുണ്ടാക്കപ്പെട്ടതും രത്നങ്ങളാൽ നിർമ്മിതവുമായ പുഷ്പക വിമാനം ഇതാ അങ്ങയുടെ മുമ്പിൽ സ്ഥിതി ചെയ്യുന്നു. ഈ വിമാനം നിർമ്മിച്ചപ്പോൾ തന്നെ അതിന്റെ ഗുണഗണങ്ങൾ കണ്ടിട്ട് ബ്രഹ്മാവിന് പോലും ആശ്ചര്യം തോന്നിയിട്ടുണ്ട്. അടുത്ത ശ്ലോകം. നിധിരേഷ മഹാപത്മഃ സമാനീതോ ധനേശ്വരാത് കിഞ്ചൽ കിനീം ദദൗ ചാപ്തിഃ മാലാമമ്ലാന പങ്കജാം. നിധിഹി ഏഷ മഹാപത്മഹ, മഹാപത്മം എന്ന ഈ നിധി സമാനീതോ ധനേശ്വരാത്. ധനേശ്വരൻ കുബേരനാണ്. ആ കുമേ കുബേരൻ വൈശ്രവണൻ ധനേശ്വരൻ എന്നൊക്കെ കുബേരന്റെ പേരാണ്. അപ്പം ധനത്തിന്റെ ഈശ്വരനായ കുബേരനിൽ നിന്ന്, ധനേശ്വരാത് കുബേരനിൽ നിന്ന് കൊണ്ടുവന്നതാണ് നിധിയായ മഹാപത്മം എന്ന നിധി. അത് നിധികളിൽ രത്നം എല്ലാം, നിധി എന്ന് പറഞ്ഞാൽ ട്രഷറി എന്നർത്ഥം. അപ്പോൾ ആ മഹാപത്മവും കൊണ്ടുവന്നു. കിഞ്ചൽക്കിനീം ദദൗ ച അബ്ദിഹി മാലാമമ്ലാന പങ്കജ. കിഞ്ചൽക്കിനി എന്ന് പേരുള്ള ഒരു മാല, അതായത് ഒരിക്കലും വാടാത്ത താമര കൊണ്ടുണ്ടാക്കിയ മാല വരുണദേവൻ സമുദ്രം കൊടുത്തു. സമുദ്രം കൊടുത്തു എന്ന് പറയുമ്പോൾ വരുണദേവൻ കൊടുത്തു. നിധിരേഷ മഹാപത്മ സമാനീതോ ധനേശ്വരാത് കിഞ്ചൽക്കിനീം ദദൗ ചാബ്ദി മാലാമമ്ലാന പങ്കജാം. കുബേരന്റെ പക്കൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന മഹാപത്മം എന്ന നിധിയും ഇതളിനൊരിക്കലും വാട്ടം വരാത്ത താമരപ്പൂ കൊണ്ട് നിർമ്മിച്ച കിഞ്ചൽക്കിനി എന്ന മാലയും സമുദ്രം ഈ ശുംഭനിശുംഭനായി ശുംഭനായിട്ട് കൊടുത്തു. അങ്ങേക്കായി ദാനം ചെയ്തു എന്ന് പറയാം. ദദൗ എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുക. അപ്പം കിഞ്ചൽക്കിനി എന്ന ആ മാല സമുദ്രം ശുംഭന് കൊടുത്തതാണ്. അടുത്ത ശ്ലോകം. ഛത്രം തേ വാരുണംഗേഹേ കാഞ്ചനസ്രാവി തിഷ്ഠതി തഥായം സ്യന്തനവരോ യ പുരാസീത് പ്രജാപതേഹേ. ഛത്രം, ഛത്രം എന്ന് പറഞ്ഞാൽ വെൺകുറ്റക്കൊട. തേ ആ ഛത്ര ആ കുടയാകട്ടെ അതാരുടെയാ? വാരുണം ഗേഹേ, വാരുൺ വരുണന്റെയാണ് ആ വെൺകൊറ്റക്കുട. വരുണന്റെ വൺകുറ്റ വെൺകുറ്റക്കൊടയും അതെങ്ങനെയുള്ളത്? കാഞ്ചന സ്രാവി, കാഞ്ചനം സ്രവിക്കുന്നത്, സ്രവിക്കുക എന്ന് പറഞ്ഞാൽ ഒഴുകുക. അപ്പോൾ സ്വർണത്തെ ഒഴുക്കുന്ന ആ വെൺകൊറ്റക്കുട തഥാ അയം അത് അപ്രകാരം സെന്തനവരം, സെന്തനവരം എന്ന് പറയുന്നത് ഒരു രഥ രഥത്തിന്റെ പേരാണ്. ആ രഥവും യഹ പുര ആസീത് പണ്ട് ബ്രഹ്മാവിനുണ്ടായിരുന്നായിരുന്നു. പ്രജാപതേഹി പ്രജാപതിയുടെ, പ്രജാപതേഹേ എന്ന് പറഞ്ഞാൽ പ്രജാപതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. ആ ബ്രഹ്മ പ്രജാപതിയുടേതായിരുന്ന പണ്ടുണ്ടായിരുന്ന പുരാ ആസീത് പണ്ടുണ്ടായിരുന്ന ചന്ദനവരം എന്ന രഥത്തെയും ആ രഥരത്നവും ഇപ്പോൾ എവിടെയാണ്? ശുംഭന്റെ അടുത്താണ്. ഛത്രം ദേവാരുണങ്കേഹേ, വാരുണം വരുണനാണ്, സമുദ്രദേവൻ. ഛത്രം ദേവാരുണങ്കേഹേ കാഞ്ചനസ്രാവി തിഷ്ഠതി തഥായം സ്യന്തനവരോ യസ് പുരാസീത് പ്രജാപതേഹേ.
ഈ വരുണന്റെ വകയായ വെൺകുറ്റക്കുട സർവ്വത സ്വർണം പൊഴിച്ചുകൊണ്ടിരിക്കുന്നത് അതും അങ്ങയുടെ ഭവനത്തിൽ ഇതായിരിക്കുന്നു. പണ്ട് ബ്രഹ്മാവിന്റെ വകയായിരുന്ന ശ്രേഷ്ഠമായ ആ രഥവും ഇതാ അങ്ങയുടെ മുമ്പിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ രഥവും അവിടെ കിട്ടി. രഥവും പിന്നെ വെൺകുറ്റക്കൊടയും അവിടെ തന്നെയുണ്ട്. അടുത്തത് മൃത്യുരുൽക്രാന്തിതാ നാമ ശക്തിരീശത്വയാ ഹൃത പാശസലിലരാജസ്യ ഭ്രാതുസ്തവ പരിഗ്രഹേ. മൃത്യോഹോ, മൃത്യു എന്ന് പറഞ്ഞാൽ യമദേവന്റെ പേരാണ് മൃത്യൻ. അപ്പോൾ യമന്റെ ഉൽക്രാന്തിത എന്ന് പേരുള്ള, ഉൽക്രാന്തിത നാമ, ഉൽക്രാന്തിതം എന്ന് പേരുള്ള ശക്തി, ശക്തി എന്ന് പറഞ്ഞാൽ വേല്, ഈശ ത്വയാഹൃത, ആ ശക്തി, ആ വേല് അങ്ങ് ഹൃത, ത്വയ എന്ന് പറഞ്ഞാൽ അങ്ങയാൽ, ഹൃത എന്ന് പറഞ്ഞാൽ അപഹരിച്ചു, അങ്ങയാൽ അപഹരിച്ചു. യമദേവന്റെ ഉൽക്രാന്തിത എന്ന് പേരുള്ള ആ ശവേല് അങ്ങ് അപഹരിച്ചു. പാശ സലില രാജസ്യ, സലിലം വെള്ളാണ്, സലില രാജൻ വരുണനാണ്. അപ്പോൾ വരുണദേവന്റെ പാശം കയറ് ഭ്രാതുഹു തവ പരിഗ്രഹേ, അങ്ങയുടെ ഭ്രാതാവ്, ഭ്രാതാവ് സഹോദരൻ, അനുജൻ, അങ്ങയുടെ അനുജനായ നിശുംഭനും കസ്റ്റഡിയിൽ വെച്ചു. പരിഗ്രഹേ പരിഗ്രഹിച്ചു, എടുത്തു എന്നർത്ഥം, കസ്റ്റഡിയിലാക്കി. അങ്ങ് അങ്ങ് എന്ത് ചെയ്തു? ആ ശക്തി വേല് എടുത്തു. ഉൽക്രാന്തിത എന്ന പേരുള്ള വേലിനെ അപഹരിച്ചു. നിശുംഭനാകട്ടെ വരുണദേവന്റെ പാശം, വരുണപാശം എന്ന് പ്രശസ്തി കേട്ട ആ പാശത്തെ തന്റെ കസ്റ്റഡിയിലാക്കി. മൃത്യോരുൽക്രാന്തിത നാമ ശക്തിരീശത്വയാ ഹൃത പാശസലിലരാജസ്യ ഭ്രാതുസ്തവ പരിഗ്രഹേ. ഹേ അസുരനാഥ, മൃത്യുവിന്റെ ഉൽക്രാന്തിത എന്ന പേരോടുകൂടിയിരിക്കുന്ന ശക്തി, മൃത്യു എന്ന് പറഞ്ഞത് കാലൻ, ശക്തി എന്ന് പറഞ്ഞത് വേല്. ആ വേല് എന്ന ആയുധം ഇപ്പം എവിടെയാണ്? അങ്ങ് കൈവശപ്പെടുത്തി. വരുണപാശം അങ്ങയുടെ ഭ്രാതാവായ നിശുംഭൻ കൈക്കലാക്കിയിരിക്കുന്നു. ഭ്രാതാവ് എന്ന് പറഞ്ഞാൽ അനുജൻ, അങ്ങയുടെ അനുജനായ നിശുംഭനും കൈക്കലാക്കിയിരിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം. നിശുംഭസ്യാബ്ധിജാതാശ്ച സമസ്താരത്നജാതയഃ വന്യശ്ചാപി ദദൗ തുഭ്യം അഗ്നിശൗചേ ച വാസസി. ഇനി നിശുംഭൻ, അപ്തിജാതാഹ, അതായത് ഈ നിശുംഭന് സമുദ്രത്തിലുള്ള എല്ലാ രത്നങ്ങളും സ്വന്താണ്. സമസ്ത രത്നജാതേഹ, സമസ്ത രത്നങ്ങളും ആർക്കുള്ളതാണ്? നിശുംഭനുള്ളതാണ്. വന്യഹി ചാപി, വന്നി എന്ന് പറഞ്ഞാൽ അഗ്നി, അഗ്നിദേവനാകട്ടെ ദദൗ കൊടുത്തു. എന്ത്? തുഭ്യം അങ്ങേക്കായിക്കൊണ്ട് അഗ്നിശൗചേജ വാസസി. വാസസ് എന്ന് പറഞ്ഞാൽ വസ്ത്രം. ഇവിടെ വാസസ് വസ്ത്രം, വാസസി എന്ന് പറഞ്ഞാലോ രണ്ട് വസ്ത്രം, രണ്ട് പേർക്കും ഓരോന്നായിരിക്കും, അല്ലെങ്കിൽ രണ്ട് വസ്ത്രം കൊടുത്തു. എങ്ങനെയുള്ളത്? ആ വസ്ത്രത്തിൻ്റെ പ്രത്യേകതയാണ് അഗ്നിശൗചേ. ശൗചം എന്ന് പറഞ്ഞാൽ കുളിക്കുക, നനയ്ക്കുക, കഴുകുക എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ അഗ്നിയിൽ കഴുകാൻ പറ്റുന്നതായ രണ്ട് വസ്ത്രങ്ങളെ അഗ്നിദേവൻ കൊടുത്തു. ഇവിടെ രണ്ട് എന്ന് കാണിക്കാനാണ് വാസസി ദ്വ, രണ്ടെന്ന് കാണിക്കാൻ. അപ്പോൾ അത് ബഹു ബഹുവചനാകുമ്പോഴോ ദ്വിവചനം വാസസി, ഏകവചനം വാസസ്. ബഹുവചനാകുമ്പോൾ എങ്ങനെയാവും? വാസാംസി എന്നാകും ബഹുവചനം. അപ്പം നിശുംഭസ്യാപ്തിജാതാശ്ച സമസ്ത രത്നജാതേഹ വന്യശ്ചാപി ദദൗ തുഭ്യം അഗ്നിശൗചേജ വാസസി. ഇവിടെ ഹേ അസുരേശ്വര, അല്ല ഭഗവാന്റെ സഹോദരൻ, അതായത് ഭവാന്റെ എന്ന് പറഞ്ഞത് ഇവിടെ ശുംഭൻ്റെ, ശുംഭൻ്റെ സഹോദരനായ നിശുംഭന് സമുദ്രത്തിലുണ്ടാകുന്ന സർവ്വരത്നങ്ങളും സ്വാധീനത്തിലാണ്. അഗ്നിദേവൻ രണ്ടു പേർക്കും രണ്ട് അഗ്നിവസ്ത്രങ്ങൾ, അതായത് അഗ്നിയിൽ കഴുകാവുന്ന വസ്ത്രങ്ങൾ, രണ്ട് വസ്ത്രങ്ങളും തന്നു, ദദൗ കൊടുത്തു എന്നർത്ഥം. നിശുംഭസ്യാപ്തിജാതാശ്ച സമസ്തരത്നജാതേക വന്യശ്ചാവി ദദൗ. വന്നി അഗ്നിയാണ്. അതായത് നമ്മൾ വാട്ടർ പ്രൂഫ് എന്ന് പറയുന്ന പോലെ ഇവിടെ ഫയർ പ്രൂഫായിരിക്കുന്ന, അഗ്നി പ്രൂഫായിരിക്കുന്ന വസ്ത്രങ്ങൾ, വെള്ള അഗ്നിയിൽ കഴുകാൻ പറ്റും, വെള്ളത്തിൽ കഴുകുന്ന പോലെ, അങ്ങനെയുള്ള രണ്ട് വസ്ത്രങ്ങളെയും കൊടുത്തു. ഏവം ദൈത്യേന്ദ്രരത്നാനി സമസ്താനി സമസ്താനി ആഹൃതാനി തേ. അതാണ് സമസ്താന്യാഹൃതാനി. ആ ഈ പ്ലസ് ആ വന്നപ്പോൾ അത് നീയായി മാറി. അപ്പോൾ സമസ്താന്യാഹൃതാനി എന്ന് ആയി. ഏവം ദൈത്യേന്ദ്രരത്നാനി സമസ്താന്യാഹൃതാനി തേ സ്ത്രീരത്നമേഷാ കല്യാണി ത്വയാ കസ്മാന്നാഗൃഹ്യതേ. അങ്ങനെ ഏവം ഇപ്രകാരം ദൈത്യേന്ദ്രരത്നാനി സമസ്തരത്നവും, ദൈത്യ ഇന്ദ്രന് സമസ്തരത്നവും അന്യ സമസ്താനി എല്ലാം എന്നർത്ഥം. ആഹൃതാനിതേ എല്ലാ രത്നം എല്ലാം പിടിച്ചെടുത്തു, അങ്ങയുടെ കസ്റ്റഡിയിലായി.
തേ അങ്ങയുടെ അങ്ങയുടെ കസ്റ്റഡിയിലായി, അപഹരിച്ചു അങ്ങ്. ആ ശുംഭൻ എല്ലാം ദൈത്യ ദൈത്യേന്ദ്രനായ ആ ശുംഭൻ എല്ലാ രത്നങ്ങളെയും അപഹരിച്ചെടുത്തു. സ്ത്രീരത്നമേഷ കല്യാണി, ഏഷ ഈ സ്ത്രീരത്നത്തെ, സ്ത്രീരത്നമാകുന്ന കല്യാണിയെ, കല്യാണി മംഗളം മംഗളത്തെ കൊടുക്കുന്നവൾ, അതായത് അതിസുന്ദരിയായ ഈ സ്ത്രീരത്നത്തെ ത്വയാ കസ്മാത് എന്ന് നിന്നാൽ, ത്വയാ അങ്ങയാൽ, കസ്മാത് എന്തുകൊണ്ട്, നാ ഗ്രഹ്യത എന്തുകൊണ്ട് ഗ്രഹിച്ചുകൂടാ? അപ്പം ഈ സ്ത്രീരത്നവും കൂടി വന്നാൽ എല്ലാ രത്നങ്ങളും നിന്റെ അടുത്താവില്ലേ? അതുകൊണ്ട് സമസ്ത രത്നവും അങ്ങയുടെ കസ്റ്റഡിയിലായ സ്ഥിതിക്ക് ഈ സ്ത്രീരത്നമായ കല്യാണിയെ കൂടി എന്താ നീ സ്വന്തമാക്കാത്തത്? അവളെ കൂടി നീ സ്വന്തമാക്കൂ എന്ന് പറയുന്നു. ഏവം ദൈത്യേന്ദ്രരത്നാനി സമസ്താന്യാഹൃതാനി തേ സ്ത്രീരത്നമേഷ കല്യാണി ത്വയാ കസ്മാന്ന ഗൃഹ്യത്തെ. കസ്മാത് ന, ത പ്ലസ് ന വന്നപ്പോൾ അത് ഇന്നായായി മാറി, കസ്മാന്ന ഗൃഹ്യത്തെ എന്നായി. ഹേ അസുരേശ്വര, ഇങ്ങനെ എല്ലാ രത്നങ്ങളും നിങ്ങളാൽ അപഹരിക്കപ്പെട്ടു. സ്ത്രീകളിൽ വെച്ച് രത്നഭൂ രത്നഭൂതമായ ഇവളും നിങ്ങളെ സമീപിക്കാൻ ഇതാ സ്വയം ആഗതയായിരിക്കുന്നു. രത്നങ്ങൾ കൂട്ടിയിരിക്കുന്നിടത്ത് അല്ലെങ്കിൽ കൂടിയിരിക്കുന്നിടത്ത് മറ്റ് രത്നങ്ങളും എങ്ങനെയാണോ വന്നു ചേരുന്നത്, അതുപോലെ ഇവൾ ഈ സുന്ദരി, ഈ സ്ത്രീരത്നം മൂന്ന് ലോകത്തെയും ഇവളെയും മൂന്ന് ലോകവും ഇവളെയും കൂടി ഒരു ത്രാസിൽ വെച്ചാൽ വെച്ച് തൂക്കുവാണെങ്കിൽ ഇവൾക്കായിരിക്കും തൂക്കം കൂടിയത്. അത്രയും സുന്ദരിയാണ് ഈ ദേ ഈ ദേവി. അപ്പം ഇവളെ ഉപേക്ഷിക്കാതെ അങ്ങ് പരിഗ്രഹിക്കണം എന്നിങ്ങനെ ചണ്ഡമുണ്ടന്മാർ ശുംഭൻ ശുംഭനോട് പറഞ്ഞു. ഏവം ദൈത്യേന്ദ്രരത്നാനി സമസ്താന്യാഹൃതാനി തേ സ്ത്രീരത്നമേഷ കല്യാണി ത്വയാ കസ്മാന്ന ഗൃഹ്യതേ. ഋഷിരുവാച. ഞാൻ അടുത്തത് ഋഷി പറയുകയാണ്, സുമേധ ഋഷി പിന്നെയും പറയുകയാണ്. നിശമ്യേതി വചശുംഭഃ സാ തഥാ ചണ്ഡമുണ്ടയോഹോ പ്രേഷയാമാസ സുഗ്രീവം ദൂതം ദേവ്യാ മഹാസുരം. നിശമ്യ ഇതി, ഈ ചണ്ഡമുണ്ടന്മാരുടെ വാക്കുകൾ കേട്ടിട്ട്, നിശമ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, ഇതി ഇപ്രകാരം കേട്ടിട്ട്, വചശുംഭക ഈ ശുംഭൻ ഈ ചണ്ഡമുണ്ടന്മാരുടെ ഈ വാക്കുകളെയൊക്കെ കേട്ടിട്ട്, സാ തഥാ പ്രേഷയാമാസ സുഗ്രീവം ദൂതം. ആ ദൂ എങ്ങനെയുള്ള സുഗ്രീവനാ? മഹാസുരം സുഗ്രീവം ദൂതം പ്രേഷയാമാസ. അതായത് മഹാസുരനായ സുഗ്രീവൻ എന്നു പേരുള്ള ദൂതനെ പ്രേഷയാമാസ അയച്ചു. എങ്ങോട്ട്? ദേവ്യാ, ദേവിയുടെ അടുത്തേക്ക് അയച്ചു. അപ്പം ഈ ചണ്ഡമുണ്ടന്മാരുടെ വാക്കുകളെല്ലാം കേട്ടിട്ട് ശുംഭൻ എന്ത് ചെയ്തു? മഹാസുരനായ സുഗ്രീവൻ എന്ന ദൂതനെ ദേവിയുടെ അടുത്തേക്ക് അയച്ചു. നിശമ്യേതി വച ശുംഭഃ സ തഥാ ചണ്ഡമുണ്ടയോഹോ പ്രേഷയാമാസ സുഗ്രീവം തം ദൂതം ദേവ്യാ മഹാസുരം, മഹാസുരനായ ദൂതനെ, സുഗ്രീവൻ എന്ന ദൂതനെ ദേവിയുടെ അടുത്തേക്ക് വിട്ടു, അയച്ചു. ശുംഭനായ അസുരരാജാവ് ചണ്ഡമുണ്ടന്മാരുടെ ഈ വണ്ണമെല്ലാമുള്ള വാക്കുകൾ കേട്ടിട്ട് പെട്ടെന്ന് കാമ കാമത്താല കാമവികാരാവേശത്തോടു കൂടിയവനായി തീർന്നു. എന്നിട്ട് എന്തു ചെയ്തു? അസുരാധിപതിയായ ശുംഭൻ ദേവിയെ കൂട്ടിക്കൊണ്ടുവരാനായി സുഗ്രീവൻ എന്ന അസുരനെ നിയോഗിച്ചു. സുഗ്രീവൻ ദൂതകർമ്മത്തിൽ സമർത്ഥനും ശത്രുക്കളാൽ ഒരിക്കലും തോൽപ്പിക്കപ്പെടാത്തവനുമായിരുന്നു എന്ന്. ഇനി അടുത്ത ശ്ലോകം. ഇതി ചേതി ച വക്തവ്യാം സാ ഗത്വാ വചനാൻ മമ വചനാത് മമ വചനാൻ മമ ഇന്മായായി മാറും. ത പ്ലസ് മാ വന്നപ്പോൾ അത് ഇന്മായായി മാറി. വചനാൻ മമ യഥാ ച അഭ്യേതി സംപ്രീത്യ തഥാ കാര്യം ത്വയാ ലഘു. ഇതി ഇപ്രകാരം ച ഇതി ഇങ്ങനെ ഇങ്ങനെ തന്നെ പറയണം. എങ്ങനെ? വക്തവ്യ, ഞാനീ പറയുന്നത് പോലെ തന്നെ, വചനാത് മമ, ഞാനീ പറയുന്നത് പോലെ തന്നെ അവനോട് ചെന്ന് പറയണം. യഥാ എപ്രകാരമാണോ ഈ അവരെ, അവളെ, ആ ദേവിയെ നീ എപ്രകാരം അവൾ പ്രീതയായിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നോ അപ്രകാരം നീ പറഞ്ഞ് അവളെ സമ്മതിപ്പിച്ച് അവളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. ഈ കാര്യം തഥാ കാര്യം ത്വയാ ലഘു, അങ്ങയാൽ നിന്നാൽ ഈ കാര്യം ലഘുവാണ്, ഈസിയാണ്, നിനക്ക് ഈസിയായിട്ട് സാധിക്കുന്ന കാര്യമാണ്. നീ അവളെ എന്ത് ഇങ്ങനെ ഞാൻ പറയുന്നത് പോലെ തന്നെ, ഇപ്പം ഈ ചണ്ടമുണ്ടന്മാർ പറഞ്ഞില്ലേ അതുപോലെയെല്ലാം പറഞ്ഞ് നീ അവളെ സംപ്രീതയാക്കി. അതാണ് സംപ്രീത്യ, സമ്യക്കായി പ്രീതിയായിട്ട് അവൾ തന്നെ സന്തോഷത്തോടു കൂടി എൻ്റെ അടുത്തേക്ക് വരണം. അങ്ങനെ നീ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് ദേവിയുടെ അടുത്തേക്ക് ആ ദൂതനെ വിടുകയാണ്. ഇതി ചേതി ച വക്തവ്യ സാ ഗത്വാ വചനാൻ മമ യഥാ ചാഭ്യേതി സംപ്രീത്യ തഥാ കാര്യം ത്വയാ ലഘു. ശുംഭൻ പറയാ, നീ ഞാൻ പറയുന്നത് പോലെ പോയി വരിക. ഈ ചണ്ടമുണ്ടന്മാരെൻ്റെ ഐശ്വര്യത്തെ വർണ്ണിച്ചതുപോലെ അവളെ നീയും അറിയിക്കുക. അവൾ സന്തോഷത്തോടെ വരത്തക്കവണ്ണം എല്ലാം തന്നെ നീ പറയൂ. നിനക്ക് ഇക്കാര്യം വളരെ നിസ്സാരമാണല്ലോ. അയാൾ സാമർഥ്യമുള്ളവനാണ്. അതുകൊണ്ട് ശുംഭൻ പറയുകയാണ്, അവൾ സംപ്രീതിയോടുകൂടി എൻ്റെ അടുത്തേക്ക്, ചാ അഭ്യേതി എൻ്റെ അടുത്തേക്ക് വരുന്നത് പോലെ, യഥാ എപ്രകാരമാണോ അവൾ സംപ്രീതിയോടുകൂടി എൻ്റെ അടുത്തേക്ക് വരുന്നത്, തഥാ അപ്രകാരം കാര്യം പറയുക, അത് നിന്നാൽ ലഘുവാണല്ലോ എന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകം. സ തത്ര ഗത്വാ യത്രാസ്തേ ശൈലോദേശേതി ശോഭനേ സാ ദേവീം താം തതപ്രാഹ ശ്ലഷ്ണം മധുരയാ ഗിരാ. സാ തത്ര അവൾ അല്ല അവിടെ സാ തത്ര ഗത്വാ യത്രാസ്തേ അവൾ തത്ര അവിടെ, അവൻ അവിടെ, ഗത്വ അവിടെ ചെന്നിട്ട്, എവിടെയാണ്, എത്ര ആസ്തേ എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത്, ആര്, ആ ശൈലോ ശൈലം, എന്താണ് ശൈലം എന്ന് പറഞ്ഞാൽ പർവ്വതം അല്ലേ? ആ പർവ്വതത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന സാ ദേവി, ആ ദേവിയോടെ, ആ ദേവിയുടെ അടുത്ത്, ആ ദേവി ഇരിക്കുന്ന സ്ഥലമാണ് ഹിമാലയ പർവ്വതത്തിൻ്റെ മുകളിൽ. അപ്പോൾ അവൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ, ആ പർവ്വതത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന ആ ദേവിയുടെ അടുത്ത് ചെന്ന് സാ ദേവിയും താൻ തതപ്രാഹ, ആ ദേവിയോട് പറഞ്ഞു. പ്രാഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു. എങ്ങനെയാ പറഞ്ഞത്? ശ്ലഷ്ണം മധുരയാഗിര. ശ്ലഷ്ണം എന്ന് പറഞ്ഞാൽ മൃദുവായിട്ട്, സൗമ്യമായിട്ട് എന്നൊക്കെ അർത്ഥം. മധുരയെന്ന് പറഞ്ഞാൽ മധുരമായിട്ട്, ഗിര വാക്കുകൾ. അപ്പം എങ്ങനെ ആണ് ആ ദേവി ആ ദേവിയുടെ അടുത്ത് ചെന്ന് വളരെ മാധുര്യമായിട്ട് മധുരമുള്ള വാക്കുകളെ കൊണ്ട് സൗമ്യമായിട്ട് മൃദുവായിട്ട് പറഞ്ഞ് നീ അവളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു വിട്ടു. അപ്പം അത് അതുപോലെ തന്നെ ആ ദൂതനായ സുഗ്രീവൻ ദേവി എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ചെന്ന് ദേവിയോട് എങ്ങനെയാണോ ആ ശുംഭൻ പറഞ്ഞു വിട്ട അതുപോലെ തന്നെ മധുരമായ വാക്കുകളെ കൊണ്ട് മൃദുവായി സൗമ്യമായി അവളോട് പറഞ്ഞു. പ്രാഹ.
പറഞ്ഞ കാര്യം എന്താണെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പം നമ്മൾക്ക് ഇത്രയും ഒന്നും കൂടി വായിക്കാം. ഇന്നെടുത്ത അത്രയും ഭാഗം. ഐരാവത സമാനീതോ ഗജരത്നം പുരന്തരാത് പാരിജാതതരുശ്ചായം തഥൈവോച്ചൈസ്രവാഹയഃ വിമാനം ഹംസസംയുക്തം ഏതത്തിഷ്ഠതി തേങ്കണേ രത്നഭൂതമിഹാനീതം യഥാസിദ്വേതസോത്ഭുതം. നിധിരേഷ മഹാപത്മഃ സമാനീതോ ധനേശ്വരാത് കിഞ്ചൽക്കിനീം ദദൗ ചാബ്ദിഃ മാലാമമ്ലാനപങ്കജാം. ഛത്രം ദേവാരുണംഗേഹേ കാഞ്ചനസ്രാവി തിഷ്ഠതി തഥായം സ്യന്തനവരോ യഃപുരാസീത് പ്രജാപതേഃ. മൃത്യുരിൽക്രാന്തിതാ നാമ ശക്തിരീശ ത്വയാ ഹൃതാ പാശസലിലരാജസ്യ ഭ്രാതുസ്തവ പരിഗ്രഹേ. നിശുംഭസ്യാബ്ധിജാതാശ്ച സമസ്താ രത്നജാതയഃ വന്യശ്ചാപി ദദൗ തുഭ്യം അഗ്നിശൗചേ ച വാസസി. ഏവം ദൈത്യേന്ദ്രരത്നാനി സമസ്താന്യാഹൃതാനി തേ സ്ത്രീരത്നമേഷാ കല്യാണി ത്വയാ കസ്മാന്ന ഗൃഹ്യത്തെ. ഋഷിരുവാച നിശമ്യേതി വച ശുംഭഃ സാ തഥാ ചണ്ഡമുണ്ടയോഃ പ്രേഷയാമാസ സുഗ്രീവം ദൂതം ദേവ്യാ മഹാസുരം. ഇതി ചേതി ച വക്തവ്യ സാ ഗത്വാ വചനാൻ മമ യഥാ ചാഭ്യേതി സംപ്രീത്യ തഥാ കാര്യം ത്വയാ ലഘു. സാ തത്ര ഗത്വാ യത്രാസ്തേ ശൈലോദേശേതി ശോഭനേ സാ ദേവീം താം തതഃ പ്രാഹ ശ്ലഷ്ണം മധുരയാ ഗിരാ. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ. ഹരി ഓം. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്യ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേ.